G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ മൂന്ന് ദിവസം യു എ ഇയിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. രണ്ട് വ്യത്യസ്ത കാലാവസ്ഥകളാണ് ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുക. ഉപരിതലത്തിലും ഉയർന്ന തലത്തിലും അനുഭവപ്പെടുന്ന വ്യത്യസ്ത കാലാവസ്ഥ മൂലം മേഘങ്ങൾ രൂപപ്പെടാൻ ഇടയുണ്ട്. അതാണ് മഴയ്ക്ക് കാരണമാകുന്നത്. ഇന്ന് രാത്രിയോടെ പടിഞ്ഞാറൻ മേഖലകളിൽ മഴമേഘങ്ങൾ രൂപപ്പെടും. ഇങ്ങനെ രൂപപ്പെടുന്ന മേഘങ്ങൾ കിഴക്ക് ഭാഗത്തേക്ക് വ്യാപിച്ച് തീരപ്രദേശങ്ങൾ, ദ്വീപുകൾ, വടക്ക് കിഴക്ക് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
ദുബൈയിൽ മൂന്ന് പുതിയ ബസ് റൂട്ടുകൾ പ്രഖ്യാപിച്ച് ദുബൈ റോഡ് ഗതാഗത അതോറിറ്റി. സത്വ ബസ് സ്റ്റേഷനിൽ നിന്ന് ഗ്ലോബൽ വില്ലേജിലേക്കുള്ള പുതിയ സർവീസും ഇതിൽ ഉൾപ്പെടും. ഈ മാസം ഇരുപത്തൊമ്പത് മുതൽ പുതിയ റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കും. പുതുതായി പ്രഖ്യാപിച്ച റൂട്ട് നൂറ്റിയെട്ടാണ് ഗ്ലോബൽ ദുബായ് വില്ലേജിലേക്ക് സർവീസ് നടത്തുക. വെള്ളി, ശനി, ഞായർ വാരാന്ത്യ അവധി ദിവസങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും പ്രത്യേക പരിപാടികളുള്ള ദിവസങ്ങളിലുമാണ് സത്വ സ്റ്റേഷനിൽ നിന്നും ഗ്ലോബൽ വില്ലേജിലേക്ക് ഈ റൂട്ടിൽ സർവീസ് ഉണ്ടാവുക. ഉച്ചയ്ക്ക് രണ്ട് മുതൽ രാത്രി ഒന്ന് വരെ ഓരോ മണിക്കൂറിലും ഇരു ദിശയിലേക്കും ബസ്സുണ്ടാകും. റൂട്ട് എഫ് സിക്സ്റ്റി ത്രീ എന്ന മെട്രോ ഫീഡർ സർവീസാണ് പുതുതായി പ്രഖ്യാപിച്ച മറ്റൊന്ന്. അൽറാസ് മെട്രോ സ്റ്റേഷനിൽ നിന്നും അൽ ഖലീജ് സ്ട്രീറ്റ് വഴി നൈഫ് സ്ട്രീറ്റിലേക്കാണ് ഈ റൂട്ടിലെ ബസ് സർവീസ് നടത്തുക. സൗദി അറേബ്യൻ തലസ്ഥാന നഗരിക്ക് പുതുചരിത്രം സമ്മാനിച്ച് റിയാദ് മെട്രോ ട്രെയിനുകൾ ഇന്നു മുതൽ ഓടിത്തുടങ്ങും. നഗരഹൃദയമായ ബദ്ഹ, മെട്രോപൊളിറ്റൻ കേന്ദ്രമായ ഒലയ, തെക്ക് നഗരപ്രാന്തത്തിലെ മനോഹര താഴ്വര അൽഹൈർ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്ലൂ ലൈൻ, കിങ് അബ്ദുള്ള റോഡിനോട് ചേർന്നുള്ള red line, Abdul Rahman bin Auf, Sheikh Hassan bin Hussein എന്നീ നഗരവീഥികളോട് ചേർന്നുള്ള വയലറ്റ് ലൈൻ എന്നിവയിൽ കൂടിയാണ് ഇന്നു മുതൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങുക. അവശേഷിക്കുന്ന മൂന്ന് ലൈനുകളിൽ ഡിസംബർ അഞ്ചിന് സർവീസ് ആരംഭിക്കും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.